ബംഗ്ലാദേശിനെ തകർത്ത് ടെസ്റ്റ് പരമ്പരയ്ക്ക് ടീം ഇന്ത്യയുടെ തകർപ്പൻ തുടക്കം. 158-ൽ നാലാം ദിനം തുടങ്ങിയ ബംഗ്ലാദേശിന് ആദ്യ സെഷൻ പോലും അതിജീവിക്കാനായില്ല. ഷക്കീബും ഷാന്റോയും ചേർന്ന് ആദ്യ മണിക്കൂർ പിടിച്ചു നിന്നിരുന്നു. എന്നാൽ ഡ്രിങ്ക്സ് ബ്രേക്കിന് ശേഷം അശ്വിനിലൂടെ തന്നെ ഇന്ത്യയുടെ തിരിച്ചടി വന്നു. 48 റൺസ് കൂട്ടുകെട്ടിന് അവസാനം. ബംഗ്ലാദേശിന്റെ തകർച്ചയുടെ തുടക്കവും. ലിറ്റൻ ദാസിനെ ജഡേജ മടക്കി. ക്യാപ്റ്റൻ ഷാന്റോയെ പുറത്താക്കിയതും ജഡ്ഡു തന്നെയായിരുന്നു. മെഹദി ഹസനെ പുറത്താക്കിയാണ് തന്റെ ഫൈഫർ അശ്വിൻ പൂർത്തിയാക്കിയത്. 280 റൺസിന്റെ കൂറ്റൻ ജയത്തോടെ ഇന്ത്യ പരമ്പരയിൽ മുന്നിൽ. വമ്പൻ സ്വീകരണമാണ് ക്യാപ്റ്റൻ രോഹിത്തിന് ചെന്നൈ ക്രൗഡ് നൽകിയത്. വലിയ സീസണ് മികച്ച തുടക്കമെന്നാണ് ഇന്ത്യൻ ക്യാപ്റ്റൻ പ്രതികരിച്ചത്. റെഡ് സോയിൽ പിച്ചിൽ ക്ഷമ കാണിച്ചത് നിർണായകമായി. ബൗളിംഗിലും ബാറ്റിംഗിലും തങ്ങൾ യാതൊരു തിടുക്കവും കാണിച്ചില്ല. ഋഷഭ് പന്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഫോർമാറ്റാണിത്. ഇന്ത്യൻ പ്രീമിയർ ലീഗിനും T20 world കപ്പിനും ശേഷം ടെസ്റ്റിലും അദ്ദേഹം ശക്തമായി തിരിച്ചു വന്നു. ടീമിന്റെ റെസ്ക്യൂ മാനാണ് ആർ അശ്വിൻ. എപ്പോഴൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ടോ അപ്പോഴൊക്കെ ഏതെങ്കിലും തരത്തിൽ അശ്വിൻ ടീമിനെ മുന്നിലെത്തിക്കാറുണ്ട്. IPL-ന് ശേഷം കാര്യമായ മത്സരങ്ങളൊന്നും അദ്ദേഹം കളിച്ചിരുന്നില്ല. TNPL-ലെ ബാറ്റിംഗ് അശ്വിനെ സഹായിച്ചിട്ടുണ്ടാകാം, രോഹിത് പറഞ്ഞു. ആർ അശ്വിൻ തന്നെയായിരുന്നു man of the match. WTC points ടേബിളിൽ ലീഡുയർത്താനും ഈ വിജയത്തോടെ ഇന്ത്യക്കായി. 10 മാച്ചുകളിൽ 7 വിജയങ്ങളടക്കം 86 പോയിന്റാണ് ഇന്ത്യക്ക്. വിൻ പെർസെന്റേജ് 71.67. രണ്ടാമതുള്ള ഓസീസിന് 62.5 മാത്രമാണ് വിൻ പെർസെന്റേജ്. സെപ്റ്റംബർ 27-ന് കാൺപൂരിലാണ് സെക്കൻഡ് ടെസ്റ്റ്. എല്ലാ അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.